കോകിലയുടെ ചോദ്യങ്ങൾക്ക് എലിസബത്ത് മറുപടിയുമായി രംഗത്ത്.
ഞാൻ നന്നായിട്ട് ഞങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? മാസീവ് അറ്റാക്ക് ഒരാളല്ല, എല്ലാവരും കൂടിയിട്ടാ ചെയ്യുന്നത്. ഇതുക്കൊരു ക്യാപ്റ്റൻ ഉണ്ട്.
എൻ്റെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ നടന്നതാണ്. അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്ന ഡോക്ടറിനെയാണ് ഞങ്ങൾ എം ഫോർ മാരിന്ന് ആണ് കണ്ടുമുട്ടിയത്. ഓക്കെ, മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഉണ്ടായത്. എന്നെ ഡിവേഴ്സിനെ ഹെൽപ്പ് ചെയ്തത് ഈ പറഞ്ഞ ആക്ടറാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ബാല കോകില എലിസബത്ത് വിഷയം വീണ്ടും വീണ്ടും ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോകില ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവായിട്ട് എലിസബത്ത് എത്തിയിരിക്കുകയാണ്. എലിസബത്ത് പറയുന്നു, ശരിയാണ്, എൻ്റെ ആദ്യത്തെ വിവാഹം കഴിഞ്ഞതാണ്, ഒരു ഡോക്ടറായിട്ടായിരുന്നു, മാട്രിമോണിയൽ വഴിയായിരുന്നു വിവാഹം, മൂന്നാഴ്ചകളെ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചുള്ളൂ, അതിനുശേഷം ഡിവേഴ്സായി. ഡിവേഴ്സിന് സഹായിച്ചത് ബാലയാണ്. ബാലയുമായിട്ടുള്ള എങ്കിൽ വിവാഹം വിവാഹം എന്ന് പറയാൻ പറ്റില്ല, ഒരു റിസപ്ഷൻ. അതിനുശേഷം മീഡിയ മീറ്റിങ്ങിൽ വന്നപ്പോൾ താൻ നേരത്തെ വിവാഹിതയാണെന്നുള്ള കാര്യം പറയണ്ട എന്നാണ് ബാല പറഞ്ഞിരുന്നത്. പിന്നെ കോകില ചോദിച്ചൊരു കാര്യം, മരുന്നിൻ്റെ കാര്യം. പതിനഞ്ച് വർഷമായിട്ട് എലിസബത്ത് ഒരു മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തിൻ്റെ മരുന്നാന്ന് എലിസബത്തിനും അറിയില്ല. സാധാരണ വല്ല പനിയോ വയറിളക്കമോ ഒക്കെ വരുമ്പോൾ കഴിക്കുന്ന മരുന്നേ ഞാൻ കഴിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വന്നത്, ഇപ്പം അതിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് മരുന്നാണെന്ന് തെളിവുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ എലിസബത്ത് പറയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. പോലീസ് കേസുമായി ആരായിരിക്കും?
മുൻ പങ്കാളി എലിസബത്തിനും യൂട്യൂബർ അജു അലക്സിനുമെതിരെ പരാതിയുമായി നടൻ ബാല. സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചാരണം നടത്തി എന്നാണ് പരാതി. കൊച്ചി കമ്മീഷണർ ഓഫീസിലെത്തിയാണ് പരാതി നൽകിയത്. ഭാര്യ കോകിലയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇനി എലിസബത്ത് വീഡിയോ ഇടുവോ? എലിസബത്തിൻ്റെ വീഡിയോ ഇനി നമുക്ക് കാണാൻ പറ്റുമോ? സംശയമാണ്. അതെ, ബാലയും കോകിലയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എലിസബത്ത് പറയാറുണ്ടല്ലോ, മറ്റ് ഫേക്ക് I ഡിയിൽ നിന്ന് വന്ന് എന്നെ ത്രട്ടൺ ചെയ്യാതെ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കുമെന്ന്. അതുപോലെ ബാല പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നു. അതിൽ പറയുന്നത് അമൃത സുരേഷുമായി ചേർന്ന് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നാണ്. അതിൽ അമൃത സുരേഷിൻ്റെ പങ്കെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൂടെ അതുകൂടാതെ അതിനകത്തൊരു പൈസയുടെ കണക്ക് പറയുന്നുണ്ട്, അമ്പത് ലക്ഷം രൂപയോ എങ്ങാനും ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെയെന്ന്. അതൊക്കെ ഒരു കള്ളക്കഥകളാണെന്നാണ് സാധ്യത. എന്തായാലും വരും ദിവസങ്ങളിലേക്ക് നമുക്ക് കാണാം.